രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, സനാതനധർമ്മങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രിയരെ, സർവേശ്വരനായ ശ്രീരാമചന്ദ്രൻ്റെ വിവാഹം, അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുടെയും വിവാഹമാണ് വർണ്ണിച്ചു വെച്ചത്. സീതാ സ്വയംവരം. കൂടാതെ ലക്ഷ്മണനും ഭരതശത്രുഘ്നന്മാരും ഊർമിളയെയും മാണ്ഡവ്യയെയും ശ്രുതകീർത്തിയെയും വേട്ടു എന്ന് പറഞ്ഞു വെച്ചു. അഗ്നിയൊക്കെ വലം വെച്ച് വധുക്കളെയൊക്കെ സ്വീകരിച്ച് അവർ അയോധ്യയിലേക്കുള്ള യാത്രയാണ്. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിശ്വാമിത്രൻ ഉത്തരദിക്കിലേക്ക് പോവുകയാണ് ഹിമാലയത്തിൽ. ഇനി വിശ്വാമിത്രൻ്റെ റോളില്ല. എന്താ വെച്ചാൽ മാരീചൻ സുബാഹു മുതലായിട്ടവരെയൊക്കെ വധിക്കുക, താടകയെ വധിക്കുക, കുറച്ച് കാര്യങ്ങൾ അതേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ വിശ്വാമിത്രൻ ആജീവനാന്തം ഇവരുടെ കൂടെ നിൽക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. ജനക മഹാരാജാവിൻ്റെ അവിടേക്ക് എത്തിച്ചു. ഈ വിവാഹവും കഴിപ്പിച്ചതോട് കൂടിയിട്ട് തൽക്കാലം വിശ്വാമിത്രൻ്റെ ആ റോള് അവസാനിക്കുകയാണ്. അദ്ദേഹം ഉത്തരദിക്കിലേക്കാണ് പോവുകയാണ്. ഇനിയോ ദശരഥൻ അയോധ്യ, തൻ്റെ രാജ്യമായിട്ടുള്ള അയോധ്യയിലേക്ക് വരികയാണ്. കന്യകമാരായിരിക്കുന്ന ഇവരെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് ദശരഥന്. ധാരാളം സ്ത്രീധനം ഈ ജനക മഹാരാജാവ് കൊടുത്തു. സ്ത്രീധനം എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പുരുഷന്മാർ വാങ്ങണ ധനമല്ല, സ്ത്രീകൾക്ക് കൊടുക്കണ ധനമാണ്. അത് ശരിക്കും പറഞ്ഞാൽ നിരോധിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പോലും ഒന്നും അറിയില്ല. ഇന്ന് പുരുഷധനമാണ് ശരിക്കും എല്ലാവരും വാങ്ങണത്. സ്ത്രീകൾക്കാണ് പണ്ട് ധനം കൊടുക്കുക. ആ സ്ത്രീകളെ കൊടുക്കുമ്പോൾ ആ സ്ത്രീകൾക്കാണ് കൊടുക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ കൊടുക്കുന്നത്, പുരുഷന് വേണ്ടി കൊടുക്കുന്നതല്ല അത്. എന്തായാലും ധാരാളം രത്നങ്ങൾ, സ്വർണങ്ങൾ ഇതെല്ലാം കൊടുത്തു. സ്വമേധയാ കൊടുക്കുകയാണ്. രാമൻ ഒന്നും ചോദിച്ചിട്ടുണ്ടോ അവിടെ?
ഒരു കാര്യവും ആവശ്യപ്പെട്ടിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. ഉള്ളവർക്ക് കൊടുക്കുക, ഇല്ലാത്തവർ കൊടുക്കണമെന്നൊന്നും പണ്ട് വ്യവസ്ഥയില്ല കേട്ടോ. ഇതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഉണ്ട്, ജനക മഹാരാജാവിന് ധാരാളം ഉണ്ട്. അപ്പോൾ കുറച്ച് കന്യകമാർക്ക് അവകാശപ്പെട്ടതല്ലേ മക്കൾക്ക്. അല്ലാണ്ട് ഇത് സ്ത്രീധന സമ്പ്രദായത്തിനെ പറഞ്ഞതേ അല്ല. എന്തായാലും ധാരാളം ലക്ഷം പശുക്കൾ, ധാരാളം വസ്ത്രങ്ങൾ, കമ്പിളികൾ, കോടി വസ്ത്രങ്ങൾ മുതലായിട്ടത്, ആന, കുതിര, തേര്, കാലാൾ, ഇതെല്ലാമാണ് ജനകൻ കൊടുത്തത്. 1000 കന്യമാരെ ദാസിമാരാക്കിയിട്ടും കൊടുത്തു. എന്തെങ്കിലും അവിടെ പണിയെടുക്കേണ്ടി വരും. അപ്പം കന്യകമാരുണ്ട്. അതേപോലെ തന്നെ ധാരാളം വെള്ളി, സ്വർണം, പവിഴം, മുത്ത്, ഇത്തരത്തിലുള്ള വിലപിടിച്ച വസ്ത്രങ്ങൾ ഇതെല്ലാം കൊടുത്തുകൊണ്ടാണ് അവർ ധാരാളം വാദ്യഘോഷങ്ങളോട് കൂട്ടി വിവാഹമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടു മടങ്ങാണ്. ഭേരിയുടെ മരികളൊക്കെ കൊട്ടി വാദ്യഘോഷങ്ങളൊക്കെ മുഴക്കി വളരെയധികം ശബ്ദായമാനമായ ആഘോഷത്തോടു കൂടിയിട്ടാണ് ആ ദശരഥനും ബാക്കിയുള്ള മക്കളും കൂട്ടരും സൈന്യങ്ങളെല്ലാം അയോധ്യയിലേക്ക് ഇങ്ങനെ മടങ്ങണത്. ആ സമയത്ത് ചില ദുശ്ശകുനങ്ങളിങ്ങനെ കാണുകയാണ്. ചില പക്ഷികളുടെ ശബ്ദം അത്ര നല്ലതല്ലാതെയോ, നമ്മൾ പറയും കോഴി കൂക്കിയിട്ട് ഇനി എന്താ ഉണ്ടാവുക എന്ന് വെച്ചില്ലേ, മരണത്തെ സൂചിപ്പിക്കുന്ന ശബ്ദങ്ങൾ, പകല് കൂമൻ്റെ മൂളൽ, ഇതൊന്നും അത്ര നല്ല ശബ്ദമല്ല. അപ്പം ചില ദുശ്ശകുനങ്ങൾ സൂചിപ്പിക്കുന്ന പക്ഷികളുടെ ശബ്ദം കേട്ടു. കുറച്ച് നല്ല ലക്ഷണങ്ങളും കണ്ടു. ഈ മൃഗങ്ങൾ നമ്മളെ പ്രദക്ഷിണം ചെയ്യണതൊക്കെ നല്ലതാ എന്നാണ് പറയുക. നല്ല മൃഗങ്ങൾ വന്നിട്ട് പ്രദക്ഷിണം വയ്ക്കുക, അവ വലത്തുപുറത്ത് കൂടെ കൂവുക, നമ്മളെ തിരക്കി വലത്തുപുറത്ത് കൂടെ പോണത് നല്ലതാ, എന്നാൽ ഇടത്തുപുറത്ത് കൂടെ പോണത് നല്ലതുമല്ല. അങ്ങനെയൊക്കെ നിമിത്തങ്ങളും ശകുനങ്ങളും ഉണ്ട് പണ്ടേ. ചിലത് മോശമായിട്ടുള്ളതും ചിലത് നല്ലതും കണ്ടപ്പോൾ ദശരഥനെ പേടിച്ചു. വസിഷ്ഠനുണ്ട്, ഇതൊക്കെ നോക്കി പറയാൻ കഴിവുള്ള ആളാണല്ലോ പുരോഹിതൻ. ചോദിച്ചു, ഗുരുനാഥ വസിഷ്ഠ, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? നല്ലതും കാണുന്നുണ്ട്, ചീത്തയും കാണുന്നുണ്ടല്ലോ. അപ്പം വസിഷ്ഠൻ ഒരു നിമിഷം ചിന്തിച്ചതിനെ വ്യാഖ്യാനിച്ചു. ഇപ്പോൾ വരാൻ പോണ ആപത്തിനെ, ആസന്നമായിട്ടുള്ള ആപത്തിനെയാണ് ഈ ചീത്ത പക്ഷികളുടെ ശബ്ദം സൂചിപ്പിക്കുന്നത്. അതേസമയത്ത് രാജാവേ, അതിനെ തുടർന്ന് മംഗളം സംഭവിക്കും എന്ന് മൃഗങ്ങളുടെ ശകുനവും സൂചിപ്പിക്കുന്നതൊക്കെ തന്നെയാണ് അല്ലേ? അധ്യാത്മരാമായണത്തിൽ ഇവിടെ ഒന്നും വ്യത്യാസമില്ല കേട്ടോ, ഒക്കെ ഒരേപോലെ തന്നെ പറയണത്. അത് നല്ല ലക്ഷണമാണ് എന്നും വസിഷ്ഠൻ അതിനെ വ്യാഖ്യാനിച്ച് പറഞ്ഞു കൊടുത്തു. എന്തായാലും ആദ്യം സന്തോഷം, പിന്നെ ദുഃഖമല്ലല്ലോ. അതുകൊണ്ട് അങ്ങേക്ക് സമാധാനിക്കാം. ആ ദുഃഖാട് പോയാൽ പിന്നെ സന്തോഷിക്കുകയാണ്. അതുകൊണ്ട് സമാധാനിച്ചോളൂ, മനസ്സുകൊണ്ട് സന്താപത്തെ പരിഭ്രമത്തെ വെടിയുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. വലിയ കാറ്റ്, ഭൂമി കുലുക്കം ഇതൊക്കെ ഉണ്ടായി. സൂര്യൻ പെട്ടെന്ന് അങ്ങോട്ട് മറഞ്ഞ പോലെയായി. അസ്തമിക്കേണ്ട സമയമായിട്ടില്ല, അതിനു മുമ്പേ മറഞ്ഞ പോലെയുണ്ടായി. എല്ലാവരും ബോധം അറ്റു ചിലർക്കൊക്കെ. ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ടിട്ടേ കൊടുങ്കാറ്റ് ഭൂമി കുലുക്കം എന്തോ ഇവിടെ സംഭവിക്കാൻ പോവുകയാണോ എന്ന മനസ്സിലത്തെ വിഷമം കാരണം മോഹാലസ്യം ഉണ്ടായി ചിലർക്ക്. വസിഷ്ഠന് മാത്രമാണ്, പിന്നെ ഭഗവാൻ രാമന്, അദ്ദേഹത്തിന് എന്തായാലും പരിഭ്രമമില്ലല്ലോ. ഈ രണ്ടു കൂട്ടരൊഴികെ ബാക്കിയുള്ളവരൊക്കെ മോഹാലസ്യപ്പെട്ട് തലചുറ്റി വീഴുക അല്ലേ, പലതരത്തിലുള്ള പരിഭ്രാന്തിയുടെ ആ അവസ്ഥയിൽ ആയിത്തീർന്നു എന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൈലാസം പോലെ വളരെയധികം ദുർദർശ തേജസ്സോട് കൂടിയിട്ട പരശുരാമൻ അവിടെ അങ്ങനെ പ്രത്യക്ഷമാവുകയാണ്. എങ്ങനെയുണ്ട് ഇവിടെ പറയണ? കൈലാസം പോലെ ദുർദർശൻ, ആർക്കും എത്തിച്ചേരാൻ അത്ര വേഗം പറ്റാത്ത കൈലാസത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറയാണോ? പിന്നെയോ കാലാഗ്നി പോലെ ദുസ്സഹൻ, ആ അഗ്നി ജ്വലിക്കണ പോലെയുള്ള തേജസ്സുണ്ട്. എന്നാലോ അറിവില്ലാത്തവർക്ക് കാണാൻ പറ്റൂല. പാമരന്മാർക്ക് ദുർനിരീക്ഷൻ. ഈ സിദ്ധന്മാരെയും ഇവരെയൊക്കെ ദേവന്മാരെയൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റുമോ? ചിലർക്ക് കാണാൻ പറ്റില്ല, ചിലർക്ക് കാണുകയും ചെയ്യാം. അപ്പം നല്ല ജനങ്ങൾക്കും സിദ്ധന്മാർക്കും നോക്കിയാൽ കാണാം. പാമരന്മാർക്ക് കാണാൻ പറ്റാത്തവനും ജ്വലിച്ച തേജസ്സോടും കൂടിയിട്ട് അതാ പരശുരാമൻ അവിടെ കാണപ്പെട്ടു എന്ന് പറയുകയാണ്. പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ നടുവിലൊരു ശത്രു വരിക എന്ന് പറഞ്ഞാൽ സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവരും കൂടിയിട്ട് ചിന്തിച്ചു, പണ്ട് ഈ ജമദഗ്നി എന്ന് പറയുന്ന പരശുരാമൻ്റെ അച്ഛനെ കൊന്നുണ്ട് ക്ഷത്രിയന്മാർ അല്ലേ? ക്ഷത്രിയ വംശത്തിൽപ്പെട്ടതായിട്ടുള്ള കാർത്തവീര്യൻ അർജുനനും അവരൊക്കെ ക്ഷത്രിയന്മാരാണ്. ആ ക്ഷത്രിയന്മാരുടെ വംശമായിട്ടാണ് ഇപ്പം രാമനെ പരശുരാമൻ കാണുന്നത്. പരശുരാമനും ശ്രീരാമനും ശരിക്കും ഒന്നാണ്. അത് ആന്തരതത്വം അല്ലേ? ബാഹ്യമായിട്ട് ഇപ്പം നമുക്ക് ബാഹ്യമായിട്ട് എടുക്കുക നല്ലത്. അപ്പം രാമനാരാണ്? ക്ഷത്രിയ വംശം കാർത്തിവീരാജനൻ്റെ ആൾക്കാരായിട്ടാണ് എടുക്കുക. അപ്പോൾ രാമനും പരശുരാമനും ഒന്നാണെന്ന് ഇപ്പം എടുത്ത അർത്ഥം ഉണ്ടാവില്ല കഥയ്ക്ക്. അത് രണ്ടും രണ്ടായിട്ട് എടുക്കുക. അപ്പോൾ കാർത്തിവീരാജനൻ്റെ കൂട്ടക്കാരായിട്ട് ക്ഷത്രിയരാണ് ഇപ്പം ശ്രീരാമൻ കേട്ടോ. നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ എടുക്കുക. ജമദഗ്നിയുടെ പുത്രനായിരിക്കുന്ന പരശുരാമൻ ബ്രാഹ്മണ വംശവും. അപ്പോൾ ഈ ജമദഗ്നിയെ പണ്ട് കാർത്തിവീരാജനും കൂട്ടക്കാർ വന്നിട്ട് കൊല്ലലുണ്ടായി. കൊല്ലല ആദ്യം തുടങ്ങി വെച്ചത് പരശുരാമനാണ്. പരശുരാമൻ പോയിട്ട് കാർത്തിവീരാജനെ കൊന്നു. അപ്പോൾ കാർത്തിവീരാജൻ്റെ മക്കൾ വന്നിട്ട് ജമദഗ്നിയും കൊന്നു. അന്ന് മുതൽക്ക് രേണുക മാറത്തടിച്ച് കരഞ്ഞു എന്നാ കഥ. അപ്പോഴാണ് പരശുരാമൻ ഒരു ശപഥം ചെയ്തത്, ഈ ക്ഷത്രിയ വംശത്തെ മുഴുവൻ ഞാൻ ഇല്ലാണ്ടാക്കും. ഇതാ ക്ഷത്രിയ വംശത്തിൽ പെട്ടിട്ടുള്ളതാണ് ഇപ്പം ശ്രീരാമൻ. ഇപ്പം ശ്രീരാമൻ പരശുരാമനും ഒന്നാണെന്ന് എടുത്ത കഥയ്ക്ക് ഔചിത്യം ഉണ്ടാവില്ല. ക്ഷത്രിയത്വ വംശത്തിൽപ്പെട്ടവരായിട്ട് ശ്രീരാമനെ കണ്ടു, ദശരഥരാമനെ കണ്ടു. ആര്? പരശുരാമൻ. അപ്പോൾ ആ തൻ്റെ അച്ഛനായിരിക്കുന്ന ജമദഗ്നിയെ കൊന്ന ദേഷ്യം തീർക്കാൻ വേണ്ടി ഇപ്പോഴും ശ്രീരാമനോട് ദശരഥരാമനോട് പടവെട്ടാൻ വന്നതാണോ ഈ ഭാർഗവരാമൻ എന്ന് ഏത് ദശരഥൻ വല്ലാതെ ഭയന്നു. ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ ഉണ്ണി രാമകുമാരനും ലക്ഷ്മണകുമാരനും മറ്റു കുമാരന്മാർക്കൊക്കെ അബദ്ധം പറ്റിയ ജീവനാശമോ ഹാനിയോ സംഭവിച്ചാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ല, ഒരു നിമിഷം പിന്നെ ജീവിച്ചിരിക്കലുണ്ടാവില്ല എന്ന് പരിഭ്രമിച്ചു. വേഗം മഹർഷിമാരൊക്കെ അർഘ്യം കൊടുത്ത് പരശുരാമനെ ബഹുമാനിച്ചു. കുറച്ച് തപസ്വിയാണ്, അതുകൊണ്ട് ലേശം ബഹുമാനിച്ചുകൊണ്ട് കുഴപ്പമില്ല, ഭഗവാന്റെ അവതാരമാണല്ലോ ആന്തരായിട്ട് അവരൊക്കെ പറഞ്ഞു. ഏതായാലും പരശുരാമൻ ശ്രീരാമനോട് സംഭാഷണം ഓപ്പൺ ചെയ്യുക, അങ്ങനെയുണ്ടല്ലോ, സംഭാഷണം ആരംഭിച്ചു എന്ന് പറയാണ്. വില്ലൊടിച്ചത് അടക്കമുള്ള അങ്ങയുടെ വിക്രമം ഹേ ശ്രീരാമചന്ദ്ര ഞാൻ കേട്ടു. വളരെയധികം അത്ഭുതവും അചിന്ത്യവും ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ് എന്ന് പറയുകയാണ്. അത്ഭുതാവഹമാണ്, ഞാൻ സമ്മതിച്ചു. ഇപ്പോൾ എൻ്റെ കയ്യിൽ മറ്റൊരു വില്ലുണ്ട്, അതങ്ങേക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ശൈവചാപമായിരിക്കുന്ന ത്ര്യംബകത്തെ ഒടിച്ചതായിരിക്കുന്ന പൊട്ടിച്ചതായിരിക്കുന്ന അങ്ങേക്ക് എൻ്റെ കയ്യിലൊരു വൈഷ്ണവ ചാപമാണ് ഉള്ളത്, അത് അങ്ങേക്ക് ഒടിക്കാനായിട്ട് സാധിക്കുമോ എന്നെനിക്കൊന്നറിയണം. ഇത് കൊലച്ചിട്ട് ഇതൊക്കെ എന്തെങ്കിലും ചെയ്യാനായിട്ട് അങ്ങേക്ക് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പം ദശരഥൻ വല്ലാതെ ഭയന്ന് കാക്കൽ വീണിട്ട് പറഞ്ഞു, ഏയ് പരശുരാമ, അങ്ങൊരിക്കൽ ആയുധം വെടിഞ്ഞ് മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോയ ആളല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും ആയുധമെടുത്ത് അത്രയ്ക്കൊന്നും ആയുധ സാമർഥ്യം ഇല്ലാത്ത എൻ്റെ പുത്രനെ എതിരിടുന്നത്? വളരെ കുമാരന്മാരായിരിക്കുന്ന അവർക്ക് വളരെയേറെ ആപത്തുകൾ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി സർവനാശത്തിന് ഇപ്പോൾ ഇവിടെ വന്നതാണോ അങ്ങ്? ആ പുത്രന്മാരില്ലെങ്കിൽ ഞാനില്ല എന്ന് അങ്ങ് മനസ്സിലാക്കണം. ഈ വില്ല് വിശ്വകർമാവ് നിർമ്മിച്ചതാണ്. രണ്ട് വില്ല് നിർമ്മിച്ചു എന്നാണ് വിശ്വകർമാവ് പണ്ട്. ഒരെണ്ണം ശിവന് കൊടുത്തു. പരശുരാമൻ പറയുകയാണ്, ഒരെണ്ണം ശിവന് നൽകി, അതിനെയാണ് നീ ഒടിച്ചത്. ഹേ ശ്രീരാമചന്ദ്ര അല്ലെങ്കിൽ ദശരഥരാമ, അങ്ങ് ഒടിച്ചു കളഞ്ഞത്. ഇനി രണ്ടാമത്തെ വൈഷ്ണവ ചാപം എൻ്റെ മുത്തശ്ശനായിരിക്കുന്ന ഋചീകന് നൽകിയതാണ്. ഋചീകന് ആണ് അത് കിട്ടിയത് എന്നർത്ഥം. ദേവരാതന് ആദ്യം കൊടുത്തു, പിന്നെ അത് ഋചീകന് കിട്ടി എന്നും പറഞ്ഞു. ഋചീകൻ്റെ പുത്രൻ ജമദഗ്നി, ജമദഗ്നിൻ്റെ പുത്രൻ പരശുരാമൻ. അപ്പോൾ ഒന്ന് ഋചീകനും ഒന്ന് ഈ ദേവരാതൻ എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള രാമൻ്റെ വംശത്തിൽപ്പെട്ടുള്ള ആൾക്കും കൊടുത്തു. അപ്പോൾ ഋചീകന് കിട്ടിയതായിട്ടുള്ള വൈഷ്ണവ ചാപമാണ് എൻ്റെ കൈവശമുള്ളത്. ഇത് രണ്ടും തുല്യബലം ഉള്ളതാണ്. അതുകൊണ്ട് ദശരഥരാമ അങ്ങ് എന്ത് ചെയ്യണം? ഈ വില്ല് കഴിയുമെങ്കിൽ ഒടിക്കണം എന്ന് പറയുകയാണ്. അപ്പം ബലാബലങ്ങൾക്കായിട്ട് ശിവനും വിഷ്ണുവും തമ്മിലൊരു യുദ്ധം ഉണ്ടായി മുമ്പേ. അവർ രണ്ടും തമ്മിൽ ആരാണ് മീതെ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഈ ശൈവ ചാപത്തിൻ്റെ ഞാണ അറ്റുപോയി, മുറിഞ്ഞുപോയി. അങ്ങനെ രുദ്രനാണ് ദേവരാതന് നൽകിയതെന്ന് പറഞ്ഞുള്ളൂ. അതാണ് ജനകൻ്റെ അവിടെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. വിഷ്ണു ഈ ശാപം ഋചീകന് നൽകുകയും ചെയ്തു.
ആ ഋചീകൻ്റെ പുത്രനാണ് ജമദഗ്നി. ജമദഗ്നിയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ എൻ്റെ കയ്യിൽ ഈ വില്ലെത്തി. ഇനി എൻ്റെ അച്ഛനായിരിക്കുന്ന ജമദഗ്നിയെ ക്ഷത്രിയനായിരിക്കുന്ന കാർത്തവീരാജൻ്റെ മക്കളാണ് വധിച്ചത്. അന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തു, ക്ഷത്രിയന്മാരെ ഇല്ലായ്മ ചെയ്യും, ക്ഷത്രിയന്മാരെ ഞാൻ നിഷ്കരണം നിഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞ് ആ പരശുരാമൻ വളരെയധികം ക്ഷത്രിയന്മാരെ വധിച്ചു. ഞാൻ എന്ന് പറയണം, പരശുരാമൻ ഞാനാണല്ലോ. ഞാൻ വളരെയധികം ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ചു. ഭൂമി കശ്യപന് ദാനം ചെയ്തു. അതിൻ്റെയൊക്കെ പാപം പോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ കൊന്ന പാപം ഉണ്ടാവുമല്ലോ, ആ പാപം കളയാനായിട്ട് ഞാൻ, പരശുരാമൻ പറയുകയാണ്, കശ്യപന് ഭൂമി ദാനം ചെയ്തു. മഹേന്ദ്രപർവ്വതത്തിൽ ചെന്നിട്ട് തപസ് ചെയ്യുകയായിരുന്നു. അപ്പം അങ്ങ് ഈ ത്രയംബകം ഒടിച്ചത് കാരണം, ദേവരാതനാൽ പരമ്പരമായിട്ട് കൈമാറപ്പെട്ട വില്ല് ഒടിച്ചത് കാരണം, അത് കേട്ട് ഞാനിപ്പോൾ അങ്ങേ ഒന്ന് നേരിട്ട് കാണാൻ വന്നതാണ്. എൻ്റെ ഈ വൈഷ്ണവശാപം ഒന്ന് അങ്ങ് എടുത്തിട്ട് കൊലയ്ക്കാൻ പറ്റുമെങ്കിൽ കൊലയ്ക്കണം. അതാണ് എനിക്കിപ്പോൾ ദശരഥരാമനായിരിക്കുന്ന അങ്ങയോട് പറയാനുള്ളത് എന്ന് പറയുകയാണ്. ഏതായാലും ഈ പരശുരാമൻ്റെ അഹങ്കാരം ഒന്ന് ശരിയാക്കി കൊടുക്കണം എന്ന് രാമചന്ദ്രൻ തീരുമാനിച്ചു. ദശരഥരാമൻ പറയുകയും ചെയ്തു, ഏ പരശുരാമ, അങ്ങേക്ക് ഈ പിതാവിനോടുള്ള കടപ്പാട് തീർക്കുക എന്ന കൃത്യത്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ക്ഷത്രിയ നിഗ്രഹം ചെയ്തതും രേണുകയുടെ മാറത്തടിക്കണം നിർത്തിയതും അമ്മയെ സമാധാനിപ്പിച്ചതും അച്ഛന് വേണ്ടി പ്രതികാരം ചെയ്തതെല്ലാം ഞാൻ കേട്ടു. നല്ലതാണ്. അച്ഛനെ തൊട്ടാൽ മക്കൾക്ക് പൊള്ളണം, അതാണല്ലോ പുത്രധർമ്മം. അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഈ അയോധ്യയിലേക്ക് എൻ്റെ സ്വരാജ്യത്തേക്ക് മടങ്ങണം. ആ സമയത്ത് എന്നെ അപമാനിക്കുക, എന്നെ വെല്ലുവിളിക്കുക, അതപ്പോൾ അത്ര നല്ലൊരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നണില്ല. അത് ക്ഷത്രിയധർമ്മം അനുസരിച്ചിട്ട് മുഴുവൻ കണ്ടു നിൽക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് നീ ഇപ്പം എന്തേ പറഞ്ഞേ, എൻ്റെ കയ്യിലത്തെ വൈഷ്ണവ ശാപം ധൈര്യമുണ്ടെങ്കിൽ തൊടുക്കാനല്ലേ, ഇങ്ങോട്ട് തരൂ, ഞാൻ കാണിച്ചു തരാം ആരാണെന്ന്. അവിടെ രാമന് ശാന്തതയൊന്നും അല്ല കേട്ടോ, ക്ഷത്രിയ വീര്യം തന്നെയാണ്. പരശുരാമനല്ല, എങ്ങനത്തെ രാമനായാലും ഞാൻ ആരാണെന്ന് അങ്ങ് അറിയണം. ശങ്ക കൂടാതെ അങ്ങോട്ട് മേടിച്ചു ആ വില്ല. ഈ വില്ലല്ലേ മേടിക്കാൻ പറ്റുമോ എന്നൊക്കെ നീ സംശയം പ്രകടിപ്പിച്ചതാ. ഇതാ ഇപ്പം എൻ്റെ സംശയം ഞാൻ തീർത്തു തരാം എന്നും പറഞ്ഞ് പരശുരാമൻ്റെ കയ്യിലൊരു നിസ്സംശയം ആ വില്ലിങ്ങോട്ട് വാങ്ങി ഞാനാണ് കൂട്ടിക്കെട്ടി കൊലച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ടതോട് കൂടിയിട്ട് ആ വളരെ അത്ഭുതമായി എല്ലാവരും ഇങ്ങനെ കണ്ടു നിന്നു എന്ന് പറയാണ്. പരശുരാമൻ വിശ്വാമിത്രനുമായിട്ടുള്ള ചാർച്ച ഉണ്ട് എന്ന് പറയാണ്. വിശ്വാമിത്രൻ്റെ സഹോദരിയാണ്ടോ സത്യവതിയുടെ ഭർത്താവാണ് ഋചീകൻ. ആ ഋചീകൻ്റെ പൗത്രനാണ് പരശുരാമൻ. അപ്പോൾ വംശത്തിനും കുറച്ച് നന്മയുണ്ട്. വിശ്വാമിത്രനുമായിട്ടുള്ള ബന്ധങ്ങളെ കൊണ്ടും പരശുരാമന് കുറച്ച് നന്മയും ശ്രേഷ്ഠതയും ഒക്കെയുണ്ട് എന്നൊക്കെ രാമൻ സമ്മതിച്ചു. പക്ഷേ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷത്രിയൻ അത് വിട്ടുകൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് വെറുതെ ഇപ്രകാരം ഈ ലോകത്തിൽ ശാന്തി സമാധാനവും നശിപ്പിച്ച് ഈ ക്ഷത്രിയ വീര്യം കൊണ്ട് നടക്കലല്ല യഥാർത്ഥ ശൗര്യം. പരശുരാമ, അതങ്ങൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നങ്ങനെ പറഞ്ഞ് വൈഷ്ണവചാപം കൊലച്ചതോട് കൂടിയിട്ട് ആ പരശുരാമന് ബോധ്യായി, ഇത് വേറെ ആരുമല്ല, സാക്ഷാ ശ്രീ ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമാണ് എന്ന്. അല്ലാതെ കണ്ട് ഈ വില്ല് കൊലയ്ക്കാൻ സാധാരണ നിലയ്ക്കും സാമാന്യത്തിനും ആ നിലയ്ക്കും ആർക്കും സാധ്യമല്ല. അങ്ങനെ അപ്സരസുകളൊക്കെ നൃത്തം ചെയ്തു, സിദ്ധന്മാർ ചാരണന്മാർ ഇതിലൊക്കെ പാട്ടുപാടി, പുഷ്പവൃഷ്ടിയൊക്കെ അവിടെ ഉണ്ടായി, ഇതൊക്കെ അവിടെ ഉണ്ടായി എന്ന് പറയണം. ഏതായാലും ഈ ഭൂമിയിൽ ഞാൻ പാർക്കില്ല എന്ന് കശ്യപന് വാക്കു കൊടുത്തിട്ടുണ്ട്. കശ്യപന് ഭൂമിയൊക്കെ ദാനം ചെയ്ത് ഈ ദാനം മുഴുവൻ ഭൂമി മുഴുവൻ ആരുടെയായി? കശ്യപൻ്റെയായി. അതുകൊണ്ട് രാത്രി ഞാൻ ഇവിടെ എവിടെയും നിൽക്കില്ല, ഈ ഭൂമിയില്ലോടത്തൊന്നും നിൽക്കാൻ പറ്റില്ല, ഭൂമി വിട്ട ഒരു സ്ഥലത്ത് ഞാൻ കഴിയുള്ളൂ രാത്രി, പകല് സഞ്ചരിക്കാം, വിരോധമില്ല. അങ്ങനെ പ്രതിജ്ഞ ചെയ്തതുകൊണ്ട് ഞാൻ മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ സഞ്ചാരത്തെ മുടക്കരുത് ദശരഥരാമ എന്ന് പരശുരാമൻ പറയുകയാണ്. ഇനി എന്താണ് അങ്ങേക്ക് വേണ്ടത് എന്ന് ഞാൻ ചെയ്യാം. ഈ വൈഷ്ണവ ശാപം കൊലച്ചിട്ടുള്ള ആ അസ്ത്രത്തിന് എൻ്റെ ഇതുവരേക്കുമുള്ള സമ്പാദ്യം എന്തൊക്കെ ഉണ്ടോ, ഭൂമി എൻ്റെ അധീനതയിലായിട്ടുള്ളതെല്ലാ ലോകങ്ങൾ തപസ്സുകൊണ്ട് നേടിയ ലോകങ്ങളുണ്ടല്ലോ, തപസ്സുകൊണ്ട് നേടിയ ലോകങ്ങളാണ്. ആ ലോകങ്ങളെ മുഴുവനും അങ്ങ് ഈ അസ്ത്രത്തിനെ ഇരയാക്കിക്കൊള്ളുക. അസ്ത്രം തൊടുത്തിരിക്കുകയാണ്, ഇതിനെന്തെങ്കിലും ഇര വേണം, ഈ അസ്ത്രം തൊടുത്താൽ വെറുതെ ആവാൻ പാടില്ല എന്നുണ്ടല്ലോ. ഞാൻ സമ്പാദിച്ച തപോലോകങ്ങൾ മുഴുവനും ഇതാ അങ്ങയുടെ അസ്ത്രത്തിന് വിധേയമാവട്ടെ എന്നങ്ങനെ പരശുരാമൻ പറഞ്ഞു. മംഗളം സംഭവിക്കട്ടെ എന്നും പറഞ്ഞ് മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോവുകയും ചെയ്തു. ഒരു കാര്യം കൂടി പരശുരാമൻ പറഞ്ഞു. സാധാരണ തോൽവി എന്ന് പറഞ്ഞാൽ മോശമായിട്ടല്ലേ കണക്കാക്കുക, ഇവിടെ അത് വിചാരിക്കാല്ലേ. കാരണം ആരോടാണ് തോറ്റത്? ലോകത്തിൻ്റെ മുഴുവൻ നാഥനായിട്ടുള്ള അങ്ങയോടല്ലേ തോറ്റത്. നിസ്സാരന്മാരോട് തോറ്റാൽ അതൊരു കുറച്ചിലായിട്ടോ നാണക്കേടായിട്ടോ കണക്കാക്കാം. അങ്ങ് എന്നെ തോൽപ്പിച്ചതിൽ വലിയൊരു ലജ്ജാകരമായിട്ടൊന്നുമില്ല. ഈശ്വരൻ്റെ മുമ്പിൽ മനുഷ്യൻ തോറ്റു എന്ന് പറഞ്ഞാൽ അതിനെന്താ അത്ഭുതം? അങ്ങനെ തന്നെയല്ലേ എപ്പോഴും സംഭവിച്ചിട്ടുള്ളൂ, ഇനി സംഭവിക്കുകയുമുള്ളൂ. അതുകൊണ്ട് ഞാൻ സമ്പാദിച്ച തപോലോകങ്ങളിലേക്ക് കൊലച്ചു വെച്ചതായിട്ടുള്ള ഈ ശരം അങ്ങ് അയച്ചാലും ഞാൻ എന്നും പറഞ്ഞ് പരശുരാമൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ദിക്കുകളൊക്കെ പ്രസാദിച്ചു. മറഞ്ഞ സൂര്യനൊക്കെ ഇതാ പുറത്തേക്ക് വന്നു. അപകടഘട്ടം കഴിഞ്ഞല്ലോ. എല്ലാവരും രാമനെ വാഴ്ത്തി പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് പരശുരാമനാവട്ടെ ആ വില്ലൊക്കെ ഇനി ആവശ്യമില്ലല്ലോ, ഭഗവാനെ സമർപ്പിച്ച് തൻ്റെ തേജസ് മുഴുവൻ ശ്രീരാമചന്ദ്രനെ സമർപ്പിച്ച് മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറയുകയാണ്. അങ്ങനെ ഭാർഗവരാമൻ പോവുകയും ചെയ്തു. എല്ലാവരും ദശരഥൻ ആജ്ഞാപിച്ചു. അപകടഘട്ടങ്ങളൊക്കെ നീങ്ങിയ സ്ഥിതിക്ക് എല്ലാവരും അയോധ്യയിലേക്ക് നീങ്ങുക. ചതുരംഗപ്പട അയോധ്യയ്ക്ക് പോട്ടെ എന്ന് കൽപ്പിച്ചു. രാജാവിൻ്റെ കൽപ്പനയാണ്. എന്തായാലും രാമചകുമാരനെ പുണർന്നു, കെട്ടിപ്പുണർന്നു. ദശരഥൻ സന്തോഷമായി. രാമൻ്റെ ആ പ്രഭാവം കണ്ട് അച്ഛനായിരിക്കുന്ന ദശരഥൻ അഭിമാനവും സന്തോഷവും എല്ലാം തോന്നി. ഒരു പുനർജന്മം കിട്ടിയ പ്രതീതി. കാരണം ഭാർഗവരാമൻ ഇതൊക്കെ ഇപ്പം തകർത്ത് തറപറ്റിക്കും എന്നൊക്കെ ദശരഥൻ പേടിച്ചതേ. അങ്ങനെ ഒന്നും സംഭവിക്കാത്തത് കൊണ്ടൊരു പുനർജന്മം ഇല്ലേ കിട്ടിയതുപോലെയുള്ള പ്രതീതി ഉണ്ടായി. പതാകകളൊക്കെ പറന്നു, വാദ്യഘോഷങ്ങളൊക്കെ മുഴങ്ങി ഇല്ലേ, എല്ലാ പാതകളും അടിച്ച് തളിച്ച് വൃത്തിയാക്കി പൂക്കൾ വെതറിയെന്നാണ്. ഭരണത് ചില്ലറക്കാരൊന്നുമല്ല അല്ലേ, ഭഗവാനാണ്, മൂന്ന് സഹോദരന്മാരാണ്, അവരുടെ അച്ഛനാണ്, ദേശത്തിൻ്റെ രാജാവാണ്. പിന്നെ അവരെ വേണ്ട പോലെ പൂവുകളൊക്കെ വിതറി എല്ലാ പാതകളും ഭംഗിയായിട്ട് അടിച്ച് തളിച്ച് വൃത്തിയാക്കി. കൗസല്യ, സുമിത്ര, കൈകേയി മുതലായിട്ടവരൊക്കെ ആ മൂന്ന് വധുക്കളെ അതുപോലെ തന്നെ സ്വീകരിച്ചു. നാല് വധുക്കളുണ്ടല്ലോ, നാല് വധുക്കളെ അവർക്കെല്ലാം വേണ്ട പോലെ സ്വീകരിച്ചു. ധാരാളം മംഗളമായിരിക്കുന്ന ഗാനങ്ങൾ, പാട്ടുകൾ, ആഘോഷങ്ങൾ ഉണ്ടായി. ഹോമം, പൂജ മുതലായിട്ടതൊക്കെ അവിടെ ഉണ്ടായി. വേണ്ട പോലെ ഈ വരവേൽപ്പ് അല്ലേ, വിവാഹം കഴിഞ്ഞിട്ടുള്ള ഗൃഹപ്രവേശമാണത്. വിവാഹം നേരത്തെ കഴിഞ്ഞല്ലോ, ആ ഗൃഹപ്രവേശം വേണ്ട പോലെ ആഘോഷിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുകയാണ്. അങ്ങനെ രാമലക്ഷ്മണകുമാരന്മാരും ഭരതശത്രുഘ്നന്മാരും അച്ഛനെ വേണ്ട പോലെ ശുശ്രൂഷിച്ചു. വധു കൂട്ടരായിട്ടുള്ള വധുക്കൾ അമ്മയായിരിക്കുന്ന അല്ലേ കൗസല്യ, അതുപോലെ സുമിത്ര, കൈകേയി അവരെയും ശുശ്രൂഷിച്ചു. സ്ത്രീകളെ സ്ത്രീകളെ ശുശ്രൂഷിച്ചു, പുരുഷന്മാർ അച്ഛനെ ശുശ്രൂഷിച്ചു. വളരെ സന്തോഷമായിട്ട് അവരങ്ങനെ കഴിയുമ്പോൾ മാതുലനായിരിക്കുന്ന ആ യുധാജിത്ത് അവിടേക്ക് വരികയാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? പറഞ്ഞു, രാമ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, കൈകേയ രാജ്യത്തേക്ക് കൊണ്ടുപോകണം. കൈകേയിയുടെ സഹോദരനാണല്ലോ ഈ യുധാജിത്ത്. കുറച്ച് ഭരതനെയും കൊണ്ടുപോകണം, ശത്രുഘ്ന സഹിതനായിട്ട് നീ പോകണം. വളരെ ആ അമ്മാവൻ ഇവിടെ വന്നിട്ട് അല്ലേ, അപ്പോഴേക്കാണ് വിവാഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. ഏതായാലും ഇനി താമസിക്കാണ്ട് ശത്രുഘ്ന സഹിതനായിട്ട് ഹേ ഭരത, അങ്ങ് എന്ത് ചെയ്യണം? യുധാജിത്ത് എന്ന് പറഞ്ഞ ആ രാജ്യത്തിലേക്ക് പോകണം എന്നങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ ഭരതനും ശത്രുഘ്നനും യുധാജിത്തിന്റെ അടുത്തേക്ക്, അല്ലേ, അമ്മയുടെ സഹോദരന്റെ അമ്മാമന്റെ അടുത്തേക്ക് പോവുകയാണ്. രാമലക്ഷ്മണന്മാരും ഊർമിളയും സീതയും കൂടിയിട്ട് എവിടെ നിന്നു? കൊട്ടാരത്തിൽ. മറ്റു പതുക്കളും പോയിട്ടൊന്നുമില്ല, രാമലക്ഷ്മണ ഭരത മാത്രമേ പോയിട്ടുള്ളൂ, ഭരതശത്രുഘ്നന്മാരേ പോയിട്ടുള്ളൂ. സുഖമായിട്ട് മാതൃകാര്യങ്ങളൊക്കെ നോക്കി, അതുപോലെ തന്നെ ബാക്കി കൊട്ടാരത്തിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി, രാമന്റെ ആ ശീലം സ്വഭാവ ഗുണം എല്ലാം കണ്ട് എല്ലാവരും സന്തോഷമായി, വളരെയേറെ കീർത്തികളൊക്കെ ഉണ്ടായി. അങ്ങനെ സീതയുമായിട്ട് വളരെ കാലം രമിച്ചു എന്ന് പറയുകയാണ്. ഗുണം, അതുപോലെ തന്നെ നല്ല സൗന്ദര്യം, പ്രകാരത്തിലുള്ള ഗുണങ്ങളെല്ലാം സീതയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്നേഹം വളരെയധികം വർദ്ധിച്ചു, അല്ലേ? രാമന് സീതയോടും അതെ, സീതയോട് രാമനോടും അതെ, പതിന്മടങ്ങ് പതിന്മടങ്ങ് അതിങ്ങനെ വർദ്ധിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ആ രാജാവ് പുത്രന് ധാരാളമായിട്ടുള്ള സമൃദ്ധമായിട്ട് അഭികാമ്യമായിട്ടുള്ള ഉത്തമ രാജകന്യയോടൊത്ത് സന്തോഷമായിട്ട് ഏത് പ്രകാരത്തിൽ വൈകുണ്ഠത്തിൽ ലക്ഷ്മിയോട് കൂടിയിട്ട് വിഷ്ണു വാണുവോ അതേപോലെ വാണു എന്ന് പറയുകയാണ്. തഥാ രാജർഷിസുതോഭികാമയ സുതോധികാമയ, അതാണ് സമീവ ഉത്തമരാജകന്യയ അതീവ രാമശുശുഭേ മുദന്വിതോ വിഭുശ്രിയ വിഷ്ണുരിവ അമരേശ്വര. അമരേശ്വരനായിരിക്കുന്ന വിഷ്ണു അല്ലേ, തന്റെ പത്നിയായിരിക്കുന്ന ശ്രീയോടുകൂടി ഏതുപോലെ വൈകുണ്ഠത്തിൽ കഴിഞ്ഞുവോ അതേപോലെ അതീവ രാമ ശുഭേ മുദാന്വിതോ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്റെ പത്നിയായിരിക്കുന്ന ഉത്തമരാജകന്യയായിരിക്കുന്ന സീതയോട് കൂടിയിട്ട് അയോധ്യയിൽ വസിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ആദ്യത്തെ കാണ്ഡമായിട്ടുള്ള ബാലകാണ്ഡം അവസാനിക്കുന്നത്. 77 സർഗമാണ്, ചെറിയ ചെറിയ സർഗങ്ങളാണ് വാൽമീകി രാമായണത്തിൽ. അങ്ങനെ അതാണ്ട് അവസാനിക്കുകയാണ് ബാലകാണ്ഡം. അത് കൂടിയിട്ട് ഇവിടെയുണ്ട് അവസാനം സാകേതം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ശ്ലോകം അല്ലേ, അധ്യാത്മ രാമായണത്തിലും ഇവിടെ പറഞ്ഞ സാകേ പറഞ്ഞിട്ട് ആ ശ്ലോകത്തോട് കൂടിയിട്ടാണ് അതും അവസാനിക്കുന്നത്. ഏതായാലും ബാക്കി രാഘവ നാരദ സംവാദം, പട്ടാഭിഷേകം, അതിന്റെ മുടക്കം ഇതോട് കൂടിയിട്ടൊക്കെയാണ് അയോധ്യാകാണ്ഡം ഇനി തുടരണത്. പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.